ഇന്ത്യയുടെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി എന്താണ്? ഉത്തരം ഭാരത് രത്ന. വന്ദേമാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചത് ആരാണ്? ഉത്തരം അരവിന്ദ് ഘോഷ്. വേക്കപ്പ് ഇന്ത്യ എന്ന പുസ്തകം രചിച്ചതാരാണ്? ഉത്തരം ആനി ബസന്റ്. ആരുടെ സ്മരണയ്ക്കായാണ് ഇന്ത്യ ഗേറ്റ് നിർമ്മിച്ചത്? ഉത്തരം ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരിച്ച പട്ടാളക്കാരുടെ ഓർമ്മയ്ക്കായാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ ഗവർണർ ആരാണ്? ഉത്തരം സരോജിനി നായിഡു. നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാരാണ്? ഉത്തരം പിംഗലി വെങ്കയ്യ. ആരുടെ ആത്മകഥയാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം? ഉത്തരം അബുൽ കലാം ആസാദ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ഉത്തരം എബ്രഹാം ലിങ്കൺ. ഗാന്ധിജിയെ കൂടാതെ ഒക്ടോബർ 2-ന് ജന്മദിനമായ ഇന്ത്യൻ നേതാവ് ആര്? ഉത്തരം ലാൽ ബഹാദൂർ ശാസ്ത്രി. ദേശബന്ധു എന്ന പേരിൽ അറിയപ്പെട്ട നേതാവ് ആര്? ഉത്തരം ചിത്തരഞ്ജൻ ദാസ്. നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആര്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ഇന്ത്യൻ മിലിട്ടറി അക്കാദമി എവിടെയാണ്? ഉത്തരം ഡെറാഡൂൺ. ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് റാംനാഥ് കോവിന്ദ്? 14-ാമത്തെ. രാജ്യസഭാംഗം ആകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ഉത്തരം 30 വയസ്സ്. ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ.
അഭിവാദ്യത്തിന് ആദ്യമായി ജയ് ഹിന്ദ് എന്ന് ഉപയോഗിച്ചത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ഏത്? സുപ്രീം കോടതി. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയൻ ആരാണ്? ഉത്തരം ഗാന്ധിജി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? ഉത്തരം മംഗൾ പാണ്ഡെ. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ് ആര്? ഉത്തരം പഴശ്ശിരാജ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ? ഉത്തരം മീററ്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത് എന്നാണ്? ഉത്തരം 1885 ഡിസംബർ 28-ന്. ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നത് എന്ത്? ഉത്തരം ശിപായി ലഹള. ലാൽ, പാൽ, ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നതാരെല്ലാം? ഉത്തരം ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം കെ കേളപ്പൻ. വാഗൺ ട്രാജഡി നടന്നതെന്നാണ്? ഉത്തരം 1921 നവംബർ 10-ന്. ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം സബർമതി ആശ്രമത്തിൽ നിന്ന്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത് ആര്? ഉത്തരം ഹെർബൻ മ്യൂറിൻ. വൈഷ്ണവ ജനതോ തേനെ കഹിയേ എന്ന ഗാനം എഴുതിയത് ആര്? ഉത്തരം നരസിംഹ മേത്ത. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചതാരാണ്? ഉത്തരം അംശി നാരായണ പിള്ള. റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം എന്നാണ്? ഉത്തരം 1919. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യ സത്യാഗ്രഹം ഏത്? ഉത്തരം ചമ്പാരൻ സമരം.
വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസി ആവുകയും ചെയ്ത സ്വാതന്ത്ര്യസമര സേനാനി ആര്? ഉത്തരം അരവിന്ദ് ഘോഷ്. ഒപ്പ് നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര് എന്താണ്? ഉത്തരം ദണ്ഡിയാത്ര. ഇന്ത്യൻ സാമൂഹ്യ വിപ്ലവത്തിൻ്റെ പിതാവ് ആര്? ഉത്തരം ജ്യോതിറാവു ഫൂലെ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് മേധാവി ആരാണ്? ഉത്തരം ജനറൽ ഡയർ. ബംഗാൾ വിഭജനം നടന്ന വർഷം എന്നാണ്? ഉത്തരം 1905. ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? ഉത്തരം Subhash Chandrabose. Indian National Army സ്ഥാപിച്ചത് ആര്? ഉത്തരം Subhash Chandrabose. Hindustan Socialist Republic Association സ്ഥാപിച്ചത് ആര്? ഉത്തരം ചന്ദ്രശേഖർ ആസാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയ ഒരേ ഒരു മലയാളി ആര്? ഉത്തരം ചേറ്റൂർ ശങ്കരൻ നായർ. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് ആര്? ഉത്തരം ഹാർഡിഞ്ച് പ്രഭു, 1911-ൽ. വിദേശ ശക്തികൾക്ക് എതിരായി കേരളത്തിൽ നടന്ന ആദ്യ കലാപം ഏത്? ഉത്തരം ആറ്റിങ്ങൽ കലാപം, 1721-ൽ. മലബാർ ലഹള നടന്ന വർഷം? ഉത്തരം 1921-ൽ. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച ദിവാൻ ആര്? ഉത്തരം വേലുത്തമ്പി ദളവ. അഭിനവ് ഭാരതെന്ന വിപ്ലവ സംഘടന സ്ഥാപിച്ചത് ആര്? ഉത്തരം വി.ഡി. സവർക്കർ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരായിരുന്നു? ഉത്തരം നാനാ സാഹിബ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആര്? ഉത്തരം ഡൽഹൗസി പ്രഭു.